കുളിക്കാൻ മടിയുള്ളവർക്ക് കുളിപ്പിച്ച് തോർത്തിയെടുക്കുന്ന മെഷീൻ പുറത്തിറക്കി ജപ്പാൻ. മെഷീനിനുള്ളിൽ വെറുതെ കയറി കിടന്നാൽ ശരീരം മുഴുവൻ ശുചിയാക്കി തോർത്തി തരുന്ന ഈ HumanWashingMachine ScienceCo എന്ന കമ്പനിയാണ് പുറത്തിറക്കുന്നത്. വിപ്ലവകരമായ ഈ ബാത്തിങ് ക്യാപ്സ്യൂളിന് മിറായി നിൻഗൻ സെൻകുക് എന്നാണ് പേര്. 15 മിനിറ്റ് കൊണ്ട് ശരീരം മുഴുവൻ വൃത്തിയാക്കി തരാൻ ഇതിന് കഴിയും. നിർമ്മിത ബുദ്ധിയിലൂടെയാണ് മെഷീൻ പ്രവർത്തിക്കുന്നത്. ക്യാപ്സ്യൂൾ രൂപത്തിലായതുകൊണ്ട് തന്നെ ഇവ വാങ്ങി കെട്ടിടങ്ങൾക്കുള്ളിൽ വെക്കാനാകും. കുളിയെ ഒരു വേറിട്ട അനുഭവമാക്കി മാറ്റുകയാണ് ഇതിന്റെ ലക്ഷ്യം. സ്പായിൽ എന്നതുപോലെ ശരീരത്തിന് സുഖം തരാൻ മെഷീന് സാധിക്കും. വാട്ടർ ജെറ്റുകൾ വൃത്തിയാക്കലിനായി മൈക്രോസ്കോപ്പിക് എയർ ബബിളുകളുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കസ്റ്റമൈസ് ചെയ്ത് കുളിക്കാമെന്നതാണ് മറ്റൊരു കാര്യം. അതായത് കുളിക്കുന്ന വ്യക്തിയുടെ ചർമ്മത്തിന്റെ തരവും ശരീരത്തിന്റെ അളവുമൊക്കെ അനുസരിച്ച് വ്യക്തിഗതമായ വാഷ് സൈക്കിൾ തിരഞ്ഞെടുത്താണ് മെഷീൻ കുളിപ്പിച്ചു തരുന്നത്. ജപ്പാനിൽ നടക്കുന്ന ഒസാക്ക എക്സ്പോയിൽ മെഷീനിന്റെ ആദ്യ മാതൃകകൾ 1000 പേർക്ക് ഉപയോഗിച്ച് പരീക്ഷിക്കാൻ അവസരമൊരുങ്ങും. ഈ പരീക്ഷണം വിജയകരമായാൽ വലിയ തോതിൽ മെഷീൻ പുറത്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഗാർഹിക ആവശ്യങ്ങൾക്കായി പ്രത്യേക പതിപ്പും അതിനുശേഷം പുറത്തിറക്കും.